പരസ്പര സ്നേഹത്തിലും ബഹുമാനത്തിലും ധാരണയിലും അധിഷ്ഠിതമായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിശുദ്ധമായ ബന്ധമാണ് വിവാഹം. വിജയകരവും സന്തുഷ്ടവുമായ ദാമ്പത്യ ജീവിതത്തിന് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചാണക്യൻ ഭാര്യ ഭർതൃക്ഷേമവും സന്തോഷവും ഉറപ്പാക്കാൻ ചില തത്വങ്ങളുടെ പ്രാധാന്യം ഊന്നി പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഉറപ്പാക്കാനായി ചാണക്യൻ പറഞ്ഞിരിക്കുന്ന ചില പ്രധാന തത്വങ്ങളിതാ. ചാണക്യൻ പറയുന്നതനുസരിച്ച് ഒരു ഭർത്താവ് എപ്പോഴും ഭാര്യയുടെ അന്തസ്സിനെ ബഹുമാനിക്കുകയും ബന്ധത്തിൽ അവളെ തുല്യ പങ്കാളിയായി കണക്കാക്കുകയും വേണം. പരസ്പര ബഹുമാനവും ധാരണയുമാണ് ശക്തവും സന്തുഷ്ടവുമായ ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറയെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇണയോടുള്ള വിവേചനമോ അനാദരവോ തെറ്റിദ്ധാരണകൾക്കും സംഘർഷങ്ങൾക്കും ഇടയാക്കും. അത് കാലക്രമേണ നിങ്ങളുടെ ബന്ധത്തെയും ദുർബലപ്പെടുത്തുമെന്ന് അദ്ദേഹം പറയുന്നു. കുടുംബത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് പുരുഷന്മാരാണെന്നും പ്രധാന കാര്യങ്ങളിൽ പലപ്പോഴും ഭാര്യമാരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നില്ലെന്നതും പൊതുവെയുള്ള വിശ്വാസമാണ്. എന്നിരുന്നാലും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഭാര്യമാരുടെ ഉപദേശവും തേടാൻ ചാണക്യൻ ഭർത്താക്കന്മാരോട് ഉപദേശിക്കുന്നു. ഭാര്യയുടെ യുക്തിക്ക് ഒരു പുതിയ വീക്ഷണം നൽകാനും കൂടുതൽ ഫലപ്രദമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കും. ബന്ധത്തിൽ വിശ്വാസവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാനും ഇത് നിങ്ങളെ സഹായിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു ബന്ധത്തിൽ വിശ്വസ്തത വളരെ പ്രധാനമാണ്. നിങ്ങൾ പരസ്പരം വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം എത്ര ശ്രമിച്ചാലും നേരെയാക്കാൻ സാധിക്കില്ല. നേരെ മറിച്ച് നിങ്ങൾ വിശ്വസ്തരാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ടു പോകും. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് അവിശ്വസ്തത കാണിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങിയാൽ ഇത് ബ്രേക്കപ്പിന്റെ സൂചനയാണെന്ന് മനസ്സിലാക്കുക. ഭാര്യ ഭർത്താക്കന്മാർ യോജിപ്പുള്ള ബന്ധം പുലർത്തണമെന്നും പൊതുസ്ഥലത്ത് വഴക്ക് ഒഴിവാക്കുകയും വേണമെന്നാണ് ചാണക്യന്റെ അഭിപ്രായം. തെറ്റ് ചെയ്താലും ഭാര്യയെ അപമാനിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ് അദ്ദേഹം ഭർത്താക്കന്മാരെ ഉപദേശിക്കുന്നത്. പകരം തങ്ങൾ ചെയ്ത തെറ്റ് എന്താണെന്നും എങ്ങനെ അത് തിരുത്തണമെന്നും മനസ്സിലാക്കാൻ ഭാര്യമാരെ സഹായിക്കാൻ ഭർത്താക്കന്മാർ ശ്രമിക്കണം. പരസ്പര ബഹുമാനവും ധാരണയും വളർത്തിയെടുക്കാൻ ഈ സമീപനത്തിന് കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾക്കൊപ്പം തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ബന്ധത്തിൽ മൂന്നാമതൊരാളെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം വഷളാകും. അതിനാൽ ഭാര്യ ഭർതൃ ബന്ധത്തിനിടയിൽ മൂന്നാമതൊരു വ്യക്തിയെ ഒരിക്കലും കടന്നുവരാൻ വിടാതിരിക്കുക എന്ന് അദ്ദേഹം പറയുന്നു.
ചാണക്യ നീതി പ്രകാരം സന്തുഷ്ടകരമായ ദാമ്പത്യ ബന്ധത്തിന് പ്രധാനമാണ് മര്യാദാശീലം. നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴും മാധുര്യവും പെരുമാറ്റത്തിൽ വിനയവും കാത്തുസൂക്ഷിക്കുക. അത്തരം വ്യക്തികൾ എല്ലാവരുടെയും ഹൃദയം കീഴടക്കുന്നവരാണ്. അതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലായ്പ്പോഴും മര്യാദ പുലർത്തണമെന്ന് അദ്ദേഹം പറയുന്നു. ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനം വിശ്വാസമാണെന്ന് ചാണക്യൻ പറയുന്നു. ഒരു ബന്ധം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വളരെ ലോലമാണ്. ഭർത്താവും ഭാര്യയുമാണെങ്കിലും പരസ്പരം ബന്ധം ശക്തിപ്പെടുത്താൻ വിശ്വാസം പ്രധാനമാണ്. പങ്കാളികൾ തമ്മിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും എളുപ്പത്തിൽ നേരിടാൻ അവർക്ക് കഴിയും. നേരെ മറിച്ച് ബന്ധത്തിൽ വിശ്വാസക്കുറവുണ്ടായാൽ തുടങ്ങിയാൽ ആ ബന്ധം തൽക്ഷണം തകരുമെന്നും അദ്ദേഹം പറയുന്നു. പല പ്രശ്നങ്ങളെയും വിളിച്ചു വരുത്തുന്ന ഒരു വിപത്താണ് അഹന്ത. ശക്തമായ ഒരു ബന്ധത്തിൽ പോലും വിള്ളൽ വീഴാൻ കെൽപ്പുള്ള സ്വഭാവമാണിത്. പങ്കാളിയിൽ ആർക്കെങ്കിലും അഹന്ത വന്നാൽ ആ ബന്ധം വഷളാകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഒരിക്കലും ഈഗോ പാടില്ല. അഹന്ത ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം എക്കാലവും നയിക്കാനാകും. നിങ്ങളുടെ കുടുംബജീവിതവും സന്തോഷകരമാക്കി തീർക്കുവാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.